Malayali Yathrakal ചാനലിൽ നമ്മളിപ്പോൾ മഴക്കാല യാത്രകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഴക്കാല യാത്രകളെന്ന് പറയുമ്പോൾ നിങ്ങൾ കണ്ട വീഡിയോസിലൊക്കെ കൂടുതലും നമ്മൾ മലയോര പ്രദേശം, ആ, കോടമഞ്ഞ് കാണാൻ പറ്റുന്ന സ്ഥലം, വെള്ളച്ചാട്ടങ്ങൾ, ഇതൊക്കെയാണ് കാണിച്ചത്. പാലക്കാട് ജില്ല തിരഞ്ഞെടുത്തപ്പോൾ പാലക്കാടും നമുക്ക് ആ വക കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ആലപ്പുഴയിലും ഇതുപോലെ നെൽപ്പാടങ്ങളും നെൽവയലുകളും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ അതിരുപോലെ മല നമുക്ക് കാണാൻ പറ്റില്ല. അത് പാലക്കാടിൻ്റെ ഒരു യുണീക്കായിട്ടുള്ളൊരു സംഭവമാണ്. സോ നമ്മൾ ഈ കാഴ്ചയാണ് മഴക്കാല യാത്രയിൽ പാലക്കാട് ജില്ലയിൽ നിന്നും ഉൾപ്പെടുത്തുന്നത്. Welcome to Malayali Yathrakal.
തൃശ്ശൂരിൽ നിന്ന് വടക്കാഞ്ചേരി എത്തിയ ശേഷം അവിടെ നിന്ന് നെന്മാറ ഗോവിന്ദാപുരം റൂട്ടിലേക്ക് യാത്ര ചെയ്ത് പള്ളിക്കാടെത്തി സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ഈ യാത്ര ആരംഭിച്ചത്. ഈ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്നത് സൂരജാണ്. ഞങ്ങളുടെ സുഹൃത്താണ്, പാലക്കാട് ജില്ലക്കാരനാണ്, നല്ലൊരു കലാകാരനാണ്. പാലക്കാട് ജില്ലയിലൂടെ ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാഴ്ചകളും അവൻ്റെ നാടിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾക്ക് പറഞ്ഞു തരുവാനും ഞങ്ങളുടെ കൂടെ ഇറങ്ങിയതാണ്. സൂരജ് ഒരു കലാകാരനാണെന്ന് പറഞ്ഞല്ലോ. വളരെ നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളാണ്. സൂരജിൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈല് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ഉം.
അപ്പൊ വണ്ടാഴിയിലൊക്കെ പാടത്തിന്റെ നടുക്കൂടെയൊക്കെ ഇല്ലേ ഈ സാധനങ്ങളുണ്ട്. കാരണം ആ ഹൈറ്റിന് ഈ ഹൈറ്റിലേക്ക് വെള്ളം എത്താൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണ്.
ആ.
കാരണം ഡാം അടുത്തല്ലേ.
പാടത്തിന് കൊണ്ടൊക്കെ ഉണ്ടോ?
ആ, അത് അടിപൊളി സ്ഥലമാണ്.
പാലക്കാടൻ യാത്രയിലെ സൂരജിൻ്റെ ചിത്രം വരെയൊക്കെ ആയിട്ടൊരു അടിപൊളി ട്രാവൽ സീരീസ് ആയിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. എന്നാൽ കുറച്ച് ഒഴിവാക്കാൻ പറ്റാത്ത കാരണങ്ങൾ കൊണ്ട് പെട്ടെന്ന് തന്നെ സൂരജിന് വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. ഇവിടെ നിന്ന് മുന്നോട്ടേക്ക് പോകേണ്ട സ്ഥലങ്ങളൊക്കെ ഞങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തന്നിട്ടാണ് പോയത്. എന്തായാലും ഇനി പാലക്കാടിനെ പറ്റി ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും സൂരജും നമ്മുടെ കൂടെ ഉണ്ടാകും. ഞങ്ങളീ പോകുന്ന യാത്ര നിങ്ങൾക്കൊരു വൺ ഡേ ട്രിപ്പായിട്ട് പ്ലാൻ ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ വീഡിയോയിൽ ഞങ്ങൾ യാത്ര ആരംഭിച്ചത് പള്ളിക്കാട് നിന്നാണ്. ഇപ്പോൾ കാണുന്ന അക്വാഡക്റ്റ് ഉള്ളത് കോട്ടേക്കുളം എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ നിന്നാൽ കുറച്ച് ഗ്രാമീണ ഭംഗിയും ആ ക്ഷേത്രത്തിൻ്റെ മനോഹരമായ ഫ്രെയിമും ഒക്കെ ആസ്വദിക്കാം. അവിടെ നിന്ന് ഞങ്ങൾ ചിറ്റിലഞ്ചേരി എത്തിയ ശേഷം ശിവദാസ് ചേട്ടൻ്റെ ചായക്കടയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ നല്ല പഴംപൊരി കിട്ടുമെന്ന് പറഞ്ഞു. അത് കഴിക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ പഴംപൊരി മൂന്ന് മണിക്ക് ശേഷമേ കിട്ടുള്ളായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴേക്കും തീർന്നുപോയി. നിങ്ങൾ വരികയാണെങ്കിൽ ആ ഒരു സമയമൊക്കെ പ്ലാൻ ചെയ്ത് വരിക. പഴംപൊരി കിട്ടിയില്ലെങ്കിലും നല്ല പരിപ്പുവടയും ചായയും ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ടാണ് ആ കടയിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ നെന്മാറ ഭാഗത്തേക്കാണ് യാത്ര ചെയ്തത്. നെന്മാറയിൽ നിന്ന് കൊല്ലങ്കോടെത്തിയ ശേഷം പാലക്കാടിൻ്റെ ഗ്രാമീണ ഭംഗി കുറച്ചധികം ആസ്വദിക്കണം. അതാണ് മനസ്സിലെ പ്ലാൻ. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പാലക്കാടും മറ്റു ജില്ലകളിൽ കാണാൻ സാധിക്കുന്ന കാഴ്ചകൾ ധാരാളമുണ്ട്. നെല്ലിയാമ്പതി മലനിരകളിലൊക്കെ പോയാൽ തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞും വളരെ മനോഹരമായ വ്യൂ പോയിന്റും ഒക്കെ ആസ്വദിക്കാം. എന്നാൽ പാലക്കാടിനെ വ്യത്യസ്തമാക്കുന്ന കാഴ്ചകൾ മഴക്കാല യാത്രയിൽ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കുമെന്ന് തോന്നിയാണ് ഈ ഭാഗമൊക്കെ ഉൾപ്പെടുത്തിയത്. നെന്മാറയിൽ നിന്ന് കൊല്ലങ്കോടേക്ക് പോകുന്ന ഭാഗത്ത് വഴിയരികിൽ കണ്ടൊരു സ്ഥലമാണ്. ചുമ്മാ അങ്ങോട്ട് ഇറങ്ങിയതാണ്. അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ നിന്ന് ഞാറൊക്കെ നടുന്നുണ്ട്. ഞാറ് നടുവാൻ വേണ്ടി നെല്ല് മുളപ്പിച്ചെടുത്ത് ഇതുപോലെ കെട്ടിവെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നാണ് എടുത്തവർ നടുന്നതെന്നാണ് തോന്നുന്നത്. അത് കാണാൻ വേണ്ടിയാണ് ആ ഭാഗത്തേക്ക് പോയത്. അവിടെ ഞങ്ങളൊരു അരമണിക്കൂറോളം ആ കാഴ്ചകളൊക്കെ കണ്ട് വെറുതെ നിന്നു.
ഞാറ് പറിച്ച് നട്ടിരിക്കുന്ന സ്ഥലമാണിതെന്നാണ് തോന്നുന്നത്. ഇതിനൊക്കെയുള്ള എന്താ പറയുക കൃത്യമായിട്ടുള്ള വാക്കുകളൊന്നും കറക്റ്റായിട്ട് അറിയില്ല, പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അവിടെ നിന്ന് കൊല്ലങ്കോട് എത്തിയ ശേഷം ഞങ്ങൾ പോയത് സീതാർകുണ്ട് എന്ന ഗ്രാമത്തിലേക്കാണ്. ഈ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വൺ ഡേ ട്രിപ്പായിട്ടാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ ഫോളോ ചെയ്യുന്ന അതേ റൂട്ടുകൾ തന്നെ പിന്തുടർന്നാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ട് തിരികെ മടങ്ങാം. വടക്കാഞ്ചേരിയിൽ നിന്ന് നെന്മാറ ഭാഗത്തേക്ക് യാത്ര ചെയ്ത് കോട്ടേക്കുളം എന്ന് പറയുന്ന സ്ഥലത്തെത്തി അക്വാഡക്റ്റിൻ്റെ ഭാഗത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച ശേഷമാണ് സീതാർകുണ്ട് എന്ന ഗ്രാമത്തിലേക്ക് എത്തിയത്. ഈ ചായക്കട വളരെ പ്രശസ്തമാണ്. പാലക്കാടൻ ഗ്രാമങ്ങളെ പറ്റിയൊക്കെയുള്ള ഇൻസ്റ്റാഗ്രാം വീഡിയോകളിലൊക്കെ ധാരാളം ഈ ഒരു ചായക്കടയുണ്ട്. ഈ ചായക്കട ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട എന്നാണ് അറിയപ്പെടുന്നത്. തിരികെ വരുമ്പോൾ നമുക്ക് ഈ ചായക്കടയിൽ നിന്ന് എന്തായാലും ഒരു ചായ കുടിക്കണം. ഇപ്പോൾ എന്തായാലും സീതാർകുണ്ടെന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ പൂർണ്ണമായി ആസ്വദിക്കുവാനാണല്ലോ വന്നത്. ഇവിടെ കയറിയാൽ സമയം പോകും. അതുകൊണ്ട് നമുക്ക് ചിങ്ങഞ്ചിറ എന്ന് പറയുന്നൊരു സ്ഥലത്ത് കൂടി പോകണം. അവിടെ കൂടെ പോയ ശേഷം നമുക്ക് തിരികെ വന്ന് ഈ കടയുടെ വിശേഷങ്ങളും കാഴ്ചകളുമൊക്കെ നിങ്ങളുമായി പങ്കുവെക്കാം. ഈ കടയിൽ തിരികെ വന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇവിടെ സിനിമാ ഷൂട്ടിങ്ങൊക്കെ നടന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത്രയ്ക്ക് പ്രശസ്തമായി വരുന്നുണ്ട് ഈ സ്ഥലം. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് യാത്ര ചെയ്ത് കഴിയുമ്പോൾ ചിങ്ങഞ്ചിറ എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്കെത്തും. ഇവിടെ വലിയൊരു പേരാല് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. കറുപ്പസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. തമിഴ് രീതിയിലുള്ള ഒരു ആരാധനാ സമ്പ്രദായമൊക്കെയാണെന്ന് തോന്നുന്നു. വിശദമായി അറിയില്ല, ഞങ്ങൾ ഒരുപാട് നേരം അവിടെ ചെലവഴിച്ചില്ല. പ്രശസ്തമായ കുറേയധികം സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിലെടുത്തു പറയേണ്ടത് ഒടിയനാണ്. ഈ സ്ഥലത്തിരുന്നപ്പോൾ ധാരാളം സിനിമകളിലെ പല രംഗങ്ങൾ മനസ്സിലൂടെ കടന്നുപോയി. എന്നാൽ ഇതുപോലെയുള്ള സ്ഥലങ്ങൾ മറ്റു ഭാഗത്തും കാണാൻ സാധ്യതയുള്ളതുകൊണ്ട് അതൊന്നും ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോയിൽ പറയുന്നില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഈ സ്ഥലം കണ്ടിട്ട് ഏതെങ്കിലുമൊക്കെ സിനിമയിൽ അത് കണ്ടതായി ഓർമ്മ വരികയാണെങ്കിൽ, കൃത്യമായി ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. നമുക്ക് നോക്കാം അത് ശരിയാണോ എന്ന്. ഒരു പത്ത് മിനിറ്റ് ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളും അവിടുത്തെ കാഴ്ചകളുമൊക്കെ കണ്ട ശേഷം വീണ്ടും സീതാർകുണ്ട് ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് യാത്ര ചെയ്തു. ഇവിടെ ഈ ഗ്രാമത്തിനതിരായി നിൽക്കുന്ന വലിയ മല, ആ മലയുടെ മുകളിൽ നിന്ന് ധാരാളം വെള്ളച്ചാട്ടങ്ങൾ മഴക്കാലം ആരംഭിച്ചതുകൊണ്ട് താഴേക്ക് പതിക്കുന്നുണ്ട്. അത് കാണുവാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് ദൂരേക്ക് നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. കുറച്ച് കഴിയുമ്പോൾ റോഡ് അവിടെ വെച്ച് അവസാനിക്കും. റോഡ് അവസാനിച്ചതിന് ശേഷം അതിനപ്പുറത്തേക്ക് വനപ്രദേശമാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. തിരികെ വരുന്ന വഴി ഇതുപോലെ നെൽവയലിൽ കുറച്ച് ഭാഗത്ത് ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങുമ്പോൾ ആ വയലിൽ ആളുകൾ നിൽപ്പുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ ചോദിച്ചിട്ടിറങ്ങുക. ഇതൊന്നും ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ല. അതുകൊണ്ട് തന്നെ ഭംഗി കണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ അതൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പാണ് എന്ന് ഓർമ്മ വേണം. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. അനുവാദം ചോദിച്ചിട്ടിറങ്ങിയാൽ തീർച്ചയായും എല്ലാവരും സമ്മതിക്കും. പിന്നെ ഈ ഭാഗമൊന്നും ഒട്ടും മലിനമല്ല എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കണം.
അതൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലെത്തി. ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട എന്നറിയപ്പെടുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ചെന്നപ്പോൾ ചെല്ലഞ്ചേട്ടനെ അവിടെ കാണാൻ സാധിച്ചില്ല. ചെന്താമരാക്ഷിയമ്മയായിരുന്നു അന്ന് കടയിലുണ്ടായിരുന്നത്. ഇവിടുത്തെ പരിപ്പുവടയുടെ കാര്യം എടുത്തു പറയേണ്ട ഒന്നാണ്. നിങ്ങൾ പോവുകയാണെങ്കിൽ ഈ കടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കണം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അതിൽ പരിപ്പുവട തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം. വളരെ മൊരിഞ്ഞ പരിപ്പുവടയുടെ രുചി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയാണ്. അവിടെ നിന്ന് ചായ കുടിച്ച ശേഷം അടുത്ത ഡെസ്റ്റിനേഷൻ സീതാർകുണ്ട് വാട്ടർഫോൾസ് ആണ്. അങ്ങ് മലയുടെ മുകളിലായി നിങ്ങൾക്കിപ്പോൾ ഒരു വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത് കാണാം. അതാണ് സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ആ മുകൾ ഭാഗത്തേക്കൊന്നും ഒരിക്കലും പോകാൻ പറ്റില്ല എന്ന് ഉറപ്പാണ്. എന്നാൽ താഴ്ഭാഗത്ത് പോകാൻ പറ്റുമെങ്കിൽ പോകാമെന്ന പ്രതീക്ഷയിലാണ് യാത്ര. മെയിൻ റോഡിൻ്റെ സൈഡിലെല്ലാം ഇഷ്ടം പോലെ ബോർഡുകൾ, സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുവാനുള്ള വഴി കാണിക്കുന്ന രീതിയിലുള്ള സൈൻ ബോർഡുകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഒരു ട്വിസ്റ്റുണ്ട്, അത് വീഡിയോ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സീതാർകുണ്ട് എന്ന് പറയുന്നത് ഒരു ഗ്രാമമാണ്. സീതാർകുണ്ട് ലക്ഷ്യമാക്കി പോയാൽ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തേക്കല്ല നമ്മൾ പോകുന്നത്. സീതാർകുണ്ട് വെള്ളച്ചാട്ടവും സീതാർകുണ്ട് ഗ്രാമവും രണ്ട് റൂട്ടാണ്. നമ്മളിപ്പോൾ പോകുന്ന ഭാഗമൊക്കെ കൊല്ലങ്കോടിൻ്റെ പ്രധാന ഭാഗങ്ങളും ഗ്രാമീണ വഴികളുമൊക്കെയാണ്. നമ്മളിപ്പോൾ കുറേയധികം യാത്ര ചെയ്ത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം അടിഭാഗത്തെത്തിയപ്പോൾ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടു. വനത്തിൽ അനുവാദമില്ലാതെ പ്രവേശിക്കുന്നത് കുറ്റകരമാണ് എന്ന്. ഞങ്ങൾ ഈ നാട്ടുകാരല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കതറിയില്ലായിരുന്നു. എന്തായാലും സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകണമെന്ന ആ ഒരു ആഗ്രഹം അവിടെ ഉപേക്ഷിച്ച് തിരിച്ച് കൊല്ലങ്കോടിൻ്റെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കുവാൻ വേണ്ടി മടങ്ങി. അപകട സാധ്യത ധാരാളം ഉള്ളതുകൊണ്ടാണ്, പിന്നെ വനപ്രദേശമായതുകൊണ്ടുമാണ് ആ വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനം നിരോധിച്ചുകൊണ്ടുള്ള ബോർഡ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കൊല്ലങ്കോടിൻ്റെ കുറച്ച് കാഴ്ചകൾ ആസ്വദിക്കാം. കൊല്ലങ്കോട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ പത്ത് ഗ്രാമങ്ങളിൽ മൂന്നാം സ്ഥാനം കൈവരിച്ചത് നിങ്ങളിൽ ചിലരെങ്കിലും അറിഞ്ഞു കാണുമല്ലോ. അത്രയ്ക്ക് ഭംഗിയാണെന്ന് എടുത്തു പറയാതെ വയ്യ. അതിവിടെ നിങ്ങൾ വന്ന് തന്നെ മനസ്സിലാക്കണം. വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഭാഗത്തൊന്നും ഒരു പ്ലാസ്റ്റിക് മാലിന്യം പോലും കാണാൻ സാധിക്കില്ല. ആളുകൾ നിരന്തരമായി കൃഷി ചെയ്യുകയും നെല്ല് വിതയ്ക്കുകയും കൊയ്യുകയും ഒക്കെ ചെയ്യുന്ന ഭാഗമാണ്. അവർ സ്ഥിരമായി കൃഷി ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ മാലിന്യങ്ങളുമില്ല. എന്നാൽ ഈ സ്ഥലമൊക്കെ ഒരുപാട് പ്രശസ്തമായാൽ, വിനോദസഞ്ചാരികൾ ധാരാളം എത്തിയാൽ മാലിന്യമെത്താൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരു കാര്യം ഈ വീഡിയോയിൽ എടുത്തു പറയുകയാണ്. നിങ്ങൾ ഗ്രാമീണ ഭംഗിയും ഗ്രാമത്തിൻ്റെ കാഴ്ചകളുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ മലിനമാക്കില്ല എന്ന് മനസ്സ് പറയുന്നു. കാരണം എന്താ പറയുക, ഗ്രാമങ്ങളും അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലെയുള്ള ഭംഗിയുള്ള സ്ഥലമൊന്നും മലിനമാക്കാൻ മനസ്സ് വരില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പാലക്കാടിൻ്റെ മാത്രമെന്ന് അവകാശപ്പെടാൻ സാധിക്കുന്ന കാഴ്ചകളാണിത്. നിറയെ നെൽപ്പാടങ്ങൾ, അത് എത്ര ഏക്കറോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളാണെന്ന് പറഞ്ഞറിയിക്കാനോ എക്സ്പ്രസ് ചെയ്യാനോ ഒന്നും പറ്റില്ല. അതിനതിരായി പെട്ടെന്ന് സഹ്യപർവ്വതം ഇങ്ങനെ നിൽക്കുന്നു. അതിൽ നിന്ന് അനേകം വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ താഴേക്ക് പതിക്കുന്നു. വളരെ മനോഹരമായ കാഴ്ചയാണ്. അത് നേരിട്ട് പോയി കണ്ടു തന്നെ മനസ്സിലാക്കണം. നിങ്ങൾക്കും അത് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇതുവരെ നമ്മുടെ ചാനലിൽ കണ്ട മഴക്കാല യാത്രയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു ഈ മഴക്കാല യാത്ര എന്ന് അറിയാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്നും കരുതുന്നു. അപ്പോൾ കൊല്ലങ്കോട് ഒരുപാട് കാഴ്ചകളാണുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ട ആ പാടത്തിന് നടുക്കിരുന്ന കൊച്ചു വീടും അതുപോലെ തന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്ന കരിമ്പനകളും കൂട്ടമായി നിൽക്കുന്ന കരിമ്പനകളും പാടത്തിലിങ്ങനെ കൃഷി ചെയ്യുന്ന ആളുകളും ഞാറ് നടുന്ന ആളുകളുമൊക്കെ എല്ലാം യുണീക്കായിട്ടുള്ള വ്യത്യസ്തമായ കാഴ്ചകളാണ്. കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ മാഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. അല്ലെങ്കിൽ വളരെ കുറച്ചു ഭാഗങ്ങളിൽ മാത്രമേ ഇതൊക്കെ കേരളത്തിൻ്റെ മറ്റ് ജില്ലകളിൽ കാണാൻ സാധിക്കൂ. പിന്നെ ആലപ്പുഴയുടെ കാര്യം എടുത്തു പറയണം. ആലപ്പുഴയിൽ നെൽവയലുകൾ ധാരാളമുണ്ടെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലെ വലിയ മലകൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. എല്ലാ ജില്ലയ്ക്കും അതിൻ്റേതായ ഭംഗിയുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു ഗ്രാമീണത അത് പാലക്കാടിൻ്റെ മാത്രമെന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും പറയാൻ തോന്നുന്നത്. നിങ്ങൾ വരുമ്പോൾ കൊല്ലങ്കോടും താമരപ്പാടവും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആസ്വദിക്കുക, ഇവിടുത്തെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കുക. ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ ഇതൊന്നും ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല. അതുകൊണ്ട് തന്നെ വലിയ ടൂറിസം ആക്ടിവിറ്റികളോ ചെയ്യാനുള്ള കാര്യങ്ങളോ ഒന്നും പ്രതീക്ഷിച്ച് ആരും വരരുത്.
ഈ സ്ഥലമൊക്കെ എന്ത് രസമല്ലേ! ഇവിടൊക്കെ വന്നിട്ട് ചുമ്മാ ഒരു ബുക്ക് വായിച്ചൊക്കെ ഇരിക്കാൻ എന്ത് രസമായിരിക്കും. വീട്ടിനകത്തൊന്നും ഇരിക്കാൻ തോന്നത്തില്ല. നമ്മുടെ വീടൊക്കെ ഇവിടെ ആണെങ്കിൽ എൻ്റെ കാര്യം പറയും കേട്ടോ. പിന്നെ സ്ഥിരം ഇവിടെ താമസിക്കുന്നവരുടെ അവസ്ഥ എന്തുവാന്ന് നമുക്ക് അറിയത്തില്ല. എന്നാലും ഇവിടൊക്കെ വന്ന് ചുമ്മാ എത്ര നേരം വേണേലും ഇരിക്കും. കിളികളുടെ ശബ്ദമൊക്കെ കേട്ടില്ലേ? അത് വണ്ടിയുടെ സൗണ്ടാണ്.
പാലക്കാടിൻ്റെ കാഴ്ചകൾ ആസ്വദിച്ച് മടങ്ങുമ്പോൾ ഒരു ചിന്തയായിരുന്നു മനസ്സിൽ നിറഞ്ഞത്. ഈ കാഴ്ചകൾ ഒരുപാട് വർഷങ്ങൾ ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. വരും തലമുറയ്ക്ക് നമ്മുടെ നാടിൻ്റെ ഭംഗി, ഇങ്ങനെയുള്ള സ്ഥലമൊക്കെ ധാരാളം ഉണ്ടായിരുന്ന നാടാണ് നമ്മുടെ കേരളമെന്ന് കാണിച്ചു കൊടുക്കാൻ പാലക്കാടെങ്കിലും ഇങ്ങനെ നിലനിൽക്കണം. അതിന് സാധിക്കട്ടെ എന്ന പ്രത്യാശയോടെ പാലക്കാടിൻ്റെ ബാക്കി കാഴ്ചകൾ ഉറപ്പായും Malayali Yathrakal ചാനലിൽ വീണ്ടും വരും. കാരണം ഈ ജില്ല ഞങ്ങൾക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടേക്ക് കെയർ.